മലയാളത്തിന്റെ പ്രിയ നടിയായ കനകലതയുടെ മരണവാർത്ത അറിഞ്ഞതോടെയാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത്. 350-ലേറെ സിനിമയിൽ അഭിനയിച്ചു കനകലത. നാടകത്തിലൂടെയാണ് കനകലത സിനിമയിലേക്ക് എത്തിയത്. കഴിഞ്ഞ വർഷമായിരുന്നു സഹോദരി വിജയമ്മ കനകലതയുടെ അസുഖം വെളിപ്പെടുത്തിയത്. 2021-ലായിരുന്നു കനകലതയ്ക്ക് അസുഖം ബാധിച്ച് വീട്ടിൽ കിടപ്പിലായ അവസ്ഥയിലായത്. 2020-ലായിരുന്നു TV ചാനലുകളിലെല്ലാം താരം പ്രത്യക്ഷപ്പെട്ടത്. 16 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വിവാഹമോചനം നേടിയ കനകലതയ്ക്ക് കുട്ടികളില്ല. ആരോഗ്യാവസ്ഥ മോശമായതുകൊണ്ട് സിനിമകളും സീരിയലുകളെല്ലാം ഒഴിവാക്കിയിരുന്നു. പാർക്കിൻസൺസും മറവി രോഗവും ബാധിച്ച കനകലത ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. ആദ്യത്തെ കൺമണി, കൗരവർ, രാജാവിന്റെ മകൻ, ജാഗ്രത, അനിയത്തിപ്രാവ് എന്നീ സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. ഒടുവിൽ വേഷമിട്ട സിനിമയാണ് പൂക്കാലം എന്ന സിനിമ. സിനിമയും സീരിയലുകളും ഒരുപോലെ കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നതാണ് കനകലതയുടെ ഏറ്റവും വലിയ കാര്യം. നാടകത്തിൽ നിന്നാണ് കനകലത വെള്ളിത്തിരയിൽ എത്തുന്നത്. 14 വയസ്സിലാണ് കനകലത ആദ്യമായി വേഷമിടുന്നത്. സിനിമയിൽ കരുത്തുറ്റ കഥാപാത്രങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും കോമഡി വേഷങ്ങളിൽ വളരെ സജീവമായിരുന്നു കനകലത. കനകലത സീരിയലുകളിലും സിനിമകളിലുമെല്ലാം ചെയ്തിരുന്നത് നല്ല നല്ല കഥാപാത്രങ്ങളാണ്. ചെറുതും വലുതുമായ നല്ല നല്ല കഥാപാത്രങ്ങളാണ് കനകലത പ്രേക്ഷകർക്ക് മുന്നിൽ സമ്മാനിച്ചത്. കനകലതയ്ക്ക് ആദരാഞ്ജലികൾ നേരുകയാണ് മലയാളി പ്രേക്ഷകർ.